തെറിക്കുത്തരം മുറിപ്പത്തൽ എന്ന് നമ്മൾ പറയാറുണ്ട്. ഒപ്പം പഴയ മധുസൂദനൻ നായർ സാറിൻ്റെ കവിതയിൽ ഒരു നാൾ വരും എൻ്റെ ചുടലപ്പറമ്പിനെ കടലെടുക്കും എന്നൊക്കെ പറയുന്ന മനോഹരമായ വരികളുമുണ്ട്. ഞാനിപ്പോൾ ഇത് ഓർത്തു പോയത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ആരിഫ് ഹുസൈനെ വിടാതെ ഷഫീന പിന്നാലെയുണ്ട്. പറയുന്ന വിവരക്കേടുകൾക്കൊക്കെ അതേ വിവരക്കേടിൻ്റെ ഭാഷയിൽ ഷഫീന മറുപടിയും കൊടുക്കുന്നുണ്ട്. പക്ഷേ ആരിഫ് അതൊന്നും കണ്ടതായി ഭാവിക്കുന്നതേയില്ല. കാരണം ആരിഫിന് മറുപടി പറയാൻ അങ്ങോട്ട് പോകാൻ കഴിയില്ല. ആരിഫ് ഏതെങ്കിലുമൊക്കെ ചാനലിലിരുന്ന് പ്രവാചകനെ തെറി പറയുമ്പോഴും അല്ലെങ്കിൽ മറ്റു പലരെയും പലതും പറയുമ്പോഴും തിരിച്ച് ആരിഫിൻ്റെ വാപ്പയോ ഉമ്മയോ പോലും പറയാനൊക്കാത്ത സ്ഥിതിയിലാണ് എതിർവശത്ത് നിൽക്കുന്നവർ. കാരണം രണ്ടാണ്, അവർ പാവങ്ങളാണ്, വൃദ്ധരാണ്, നല്ല വിശ്വാസികളാണ് എന്ന് മാത്രമല്ല, അങ്ങനെ വേറൊരാളിൻ്റെ വാപ്പയ്ക്കോ ഉമ്മയ്ക്കോ പറയാൻ വിശ്വാസം അനുവദിക്കുന്നുമില്ല. യവനെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു പ്രശ്നമല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഷെഫീന ഉദയം ചെയ്യുന്നത്. ഷെഫീന നേരെ കയറി ആരിഫിനിട്ട് പലതരത്തിൽ തിരിച്ചും മറിച്ചും വളച്ചും പുളച്ചും ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ കൊടുക്കുന്നതൊക്കെ മോര് കുടിക്കുന്നത് പോലെ വാങ്ങി കുടിക്കാനല്ലാതെ ഒരക്ഷരം പോലും ഷെഫീനയോട് തിരിച്ചു പറയാൻ കഴിയുന്നതേയില്ല. അവർക്ക് പല വിവരങ്ങളും പല കേന്ദ്രങ്ങളിൽ നിന്നും ഒക്കെയൊക്കെ കിട്ടുന്നത് പോലെ വളരെ വ്യക്തമായാണ് പറയുന്നത്. എന്ന് മാത്രവുമല്ല, നമ്മുടെ ആരിഫ് പാചകം ചെയ്യുന്ന കറിയുടെ അതേ രുചിയിൽ അതിന് പറ്റിയ മറുപലഹാരമായിട്ടാണ് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ പേജായതുകൊണ്ട് ഒരുപാട് പേർ കാണാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് അതൊന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ട് എല്ലാവരെയും ഒന്ന് കാണിക്കുകയും അറിയിക്കുകയും ചെയ്യേണ്ടതൊരു പ്രധാനപ്പെട്ട ബാധ്യതയാണ്. അതുകൊണ്ട് ഞാൻ അത് ഷെയർ ചെയ്യുന്നു. എനിക്കതിൽ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളിലും ഒന്നും എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഇത്ര വൃത്തികേട് നടന്നൊരു വിശ്വാസത്തിനെതിരെയും ഒരു പ്രവാചകനെതിരെയും ഒക്കെ നടന്ന് പറയുകയും അതിലൂടെ ധനസമാഹരണം ലക്ഷ്യമാക്കുകയും ചെയ്യുന്ന ഒരാൾക്കെതിരെ അവർ നടത്തുന്ന ആ പ്രയോഗങ്ങൾ അത് കേൾക്കേണ്ടതാണ്, ഇയാൾ അർഹിക്കുന്നതുമാണ്. അതുകൊണ്ട് മാത്രം.